ഓരോ അയ്യപ്പ ഭക്തന്റെയും സ്വകാര്യമായ ഒരിടമാണ് സന്നിധാനം. അകമാകെ നിറയുന്ന അനുഭൂതിയുടെ പെരുങ്കുളിരായി മണ്ഡലകാലവും വന്നെത്തി. വിടർന്ന പൂ പോലെ തെളിഞ്ഞ പുലരി പോലെ വിസ്മയമാണ് ശബരിമല സന്നിധാനം. ആ സന്നിധാനം ഇതാ ഒരു അരവണ ടിന്നിന്റെ മുകളിൽ അത്രയും ഐശ്വര്യത്തോടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. പത്തനംതിട്ട വടശ്ശേരിക്കര പേഴുമ്പാറ തടത്തിൽ വീട്ടിൽ വിശാഖ് എന്ന 25 വയസ്സുകാരനാണ് ഈ ശബരിമല സന്നിധാനത്തിന്റെ ശില്പി. ഈർക്കിലിയും തീപ്പെട്ടിക്കൊള്ളിയും ഉപയോഗിച്ചായിരുന്നു കുഞ്ഞു സന്നിധാനത്തിന്റെ നിർമ്മാണം. ദിവസങ്ങളോളം എടുത്താണ് അരവണ ടിന്നിനു മുകളിലെ കുഞ്ഞു സന്നിധാനത്തിന്റെ നിർമ്മാണം വിശാഖ് പൂർത്തിയാക്കിയത്. ശബരിമലയുടെ മൂലസ്ഥാനമായ പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പനു മുൻപിൽ സമർപ്പിക്കാനാണ് വിശാഖ് കുഞ്ഞു സന്നിധാനം ഒരുക്കിയെടുത്തത്. കഴിഞ്ഞ മണ്ഡലകാലത്തിന് മുൻപ് തന്നെ കുഞ്ഞു സന്നിധാനത്തിന്റെ പണി പൂർത്തിയാക്കിയെങ്കിലും പല പല കാരണങ്ങളാൽ അന്നത് പന്തളത്തെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നൽകാൻ കഴിഞ്ഞില്ല. എങ്കിലും നിധി പോലെ വിശാഖ് തന്റെ കുഞ്ഞു ശബരിമല പൊടിതട്ടി സൂക്ഷിച്ചു വെച്ചു. ഈ മണ്ഡലകാലത്ത് അത് അയ്യപ്പനു മുൻപിൽ സമർപ്പിക്കാൻ വിശാഖ് തീരുമാനിച്ചു. ഞായറാഴ്ച അയ്യപ്പന്റെ മണ്ണിലെ ക്ഷേത്രസന്നിധിയിലെത്തി അരവണ ടിന്നിനു മുകളിലെ കുഞ്ഞു ശബരിമല അയ്യപ്പനു മുൻപിൽ സമർപ്പിച്ചു. ശബരിമല മിനിയേച്ചർ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമാണ് അരവണ ടിന്നിനു മുകളിലെ ശബരിമല നിർമ്മാണത്തിലേക്ക് വിശാഖിനെ എത്തിച്ചത്. ചെറുതും വലുതുമായ വേറെയും മിനിയേച്ചറുകൾ വിശാഖ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം ചിത്രരചനയിലും കേമനാണ് വിശാഖ്. എറണാകുളത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വിശാഖ് ഒഴിവു സമയങ്ങളിലാണ് തന്റെ കലാലോകത്തേക്ക് എത്തുന്നത്. അച്ഛൻ വിശ്വംഭരനും അമ്മ നളിനിയും അനുജൻ വിവേകും മറ്റു കുടുംബാംഗങ്ങളും എല്ലാ പിന്തുണയും നൽകി ഒപ്പമുണ്ട്.